To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് അല്ലെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്തതായിട്ടുള്ള പ്ലാന്റുകൾ ഒരുപാട് വാങ്ങി നടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ഒക്കെ ചെയ്യുന്ന പ്ലാന്റുകളിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റൂട്ട് സ്റ്റോക്കിൽ ഉണ്ടാകുന്ന റീഗ്രോത്ത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൽ ഇത് നമ്മൾ വെച്ച് പിടിപ്പിച്ച സയോണാണ്. ഇത് നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിളിർപ്പല്ലാതെ ഈ ഒരു പ്ലാന്റിലേക്ക് ഉണ്ടാകുന്ന വേറെ മുകുളങ്ങൾ, ആവശ്യമില്ലാത്ത മുകുളങ്ങൾ എന്ത് നമുക്ക് ചെയ്യാം, ഇങ്ങനെയുള്ള മുകുളങ്ങളെ നിർത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് രണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത രണ്ട് മാവിൻ തൈകളാണേ. ഈ ഒരു മാവിൻ തൈക്കകത്ത് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന പോർഷനാണ്. ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് സയോൺ, നമ്മൾ വെച്ച് പിടിപ്പിച്ചതിനെ സയോൺ എന്ന് പറയും. താഴെയുള്ള ഭാഗത്തിനെ റൂട്ട് സ്റ്റോക്ക് എന്ന് നമുക്ക് വിളിക്കാം. ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ ഒരു മുകുളം വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് സക്കർ എന്ന് വിളിക്കാനായിട്ട് പറ്റും. അപ്പോൾ റൂട്ട് സ്റ്റോക്കിൽ ഇങ്ങനെയുള്ള സക്കറുകൾ വന്നു കഴിഞ്ഞാൽ ഈ ചെടിയെ ഗ്രാഫ്റ്റിനെ വളരാൻ അനുവദിക്കാതെ ആരോഗ്യം മുഴുവനും ഈ സക്കർ വലിച്ചെടുക്കുകയും ഗ്രാഫ്റ്റ് വളരാതെ ഈ ഇതിനകത്ത് വന്നേക്കുന്ന റൂട്ട് സ്റ്റോക്കിൽ വന്നേക്കുന്ന മുകുളം നന്നായി വളരുകയും ചെയ്യും. അങ്ങനെ ഈ ചെടിയുടെ ആരോഗ്യത്തെ ഇത് ഗണ്യമായിട്ട് ബാധിക്കുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലമായിരിക്കത്തില്ല ഈ ഒരു ചെടിക്കകത്ത് നിന്നും കിട്ടുന്നത്. പകരം ഈ റൂട്ട് സ്റ്റോക്ക് നന്നായിട്ട് വളരുകയും ഇതിനെ ഓവർടേക്ക് ചെയ്യും. കാരണം ഈ ഒരു ചെടിക്കകത്ത് ഏറ്റവും കൂടുതൽ ഊർജം വലിച്ചെടുക്കാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്തിനായിരിക്കും, ഇതിൻ്റെ അടിയിലുണ്ടാകുന്ന മുകുളങ്ങൾക്കായിരിക്കും. അങ്ങനെ ഇത് കൂടുതൽ എനർജി വലിച്ചെടുക്കുകയും ഇത് ഇതിനെ ഓവർടേക്ക് ചെയ്ത് വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെടികൾ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഏതെങ്കിലും മുകുളങ്ങൾ ചെടിയിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. കട്ട് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇതിനകത്തുണ്ടാകുന്ന ഫലങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് ഉണ്ടാകുന്ന കായ്ഫലം വളരെ വിപരീതമായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കായ്ഫലമായിരിക്കത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നഴ്സറിക്കാരനെ കുറ്റം പറയും. അവരെ തന്ന ചെടി നമ്മൾ നട്ട് ഇത്രയും പരിപാലിച്ചിട്ട് കായ്ക്കുന്നത് ചിലപ്പോൾ ഈ റൂട്ട് സ്റ്റോക്കിലുള്ള കിളിച്ചു വന്ന, അതായത് ഏതെങ്കിലും നാടൻ മാവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നാടൻ പ്ലാവിൻ്റെയോ ആയിട്ടുള്ള ഒരു മുകുളമായിരിക്കും വളർന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഫലമായിരിക്കും കിട്ടുന്നത്. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇതിനകത്ത് മുകുളങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഈ കെട്ട് പൊട്ടിക്കുന്ന സമയത്തൊക്കെ ഇതിനകത്തുണ്ടായിരിക്കുന്ന ആവശ്യമില്ലാത്ത മുകുളങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട്. അങ്ങനെ ഇതിനകത്ത് അങ്ങനെയുള്ള മുകുളങ്ങളൊന്നും കട്ട് ചെയ്തില്ല, ഇതങ്ങനെ തന്നെ ഞാൻ നിർത്തിയിരുന്നു. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഉള്ള മുകുളങ്ങളൊക്കെ വളരെ ചെറുതായിട്ട് പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് രണ്ടും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ താഴെയുള്ള രണ്ട് സക്കേഴ്സും നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫ്റ്റിന് ഇതിൽ വെച്ചേക്കുന്ന സയോണിന് നല്ല രീതിയിൽ ആരോഗ്യം ലഭിക്കുകയും ഇതിലുള്ള മുകുളങ്ങളൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണിത് റിമൂവ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിളിച്ചു വരുന്ന മുകുളങ്ങൾ നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിനോട് എത്രയും ചേർത്ത് കട്ട് ചെയ്യാമോ അത്രയും ചേർത്ത് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ ഇവിടെ വെച്ച് കുറച്ച് പകുതി വെച്ച് കട്ട് ചെയ്തങ്ങ് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇവിടെ നിന്ന് വീണ്ടും വീണ്ടും പൊട്ടി കിളിർക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് ഈ റൂട്ട് സ്റ്റോക്കിനോട് ചേർത്ത് എത്രയും ചേർത്ത് കട്ട് ചെയ്യാമോ അത്രയും ചേർത്ത് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വേറൊരു കാര്യം, നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിന് ഒരു കേടും വരാതെ നമ്മൾ നോക്കണം. ഇതാണ്ട് ഇതിനകത്തുണ്ടായിരിക്കുന്ന മുകുളങ്ങളൂടെ കട്ട് ചെയ്യാം. ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബഡ് ചെയ്ത പ്ലാന്റുകൾ വളർത്തിയിട്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത ഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തതായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ശരിക്ക് നോക്കുക. അതിനുശേഷം ഇങ്ങനെയൊക്കെയുള്ള മുകുളങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കവറിൽ ഇരിക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള മുകുളങ്ങളൊക്കെ വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളൊക്കെ നമ്മൾ നോക്കുക ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലുള്ള പ്രവൃത്തിയായിരിക്കും ഈ ചെടിയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതേപോലുള്ള കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Thank you.